അപ്പോൾ നമ്മളിന്ന് പോകുന്നത് എൻ്റെ കൂട്ടുകാരനായ അലനെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കാട്ടാന ആക്രമിച്ച് കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്ഥലത്തിലേക്കാണ് ഗൈസ്. ഇതാണ് അവൻ്റെ വീട്ടിലേക്കുള്ള വഴി. വൈകുന്നേരം ഒരു എട്ട് മണി, ആ, ഒരു ഏഴര എട്ട് മണി സമയത്താണ് അലനും അവൻ്റെ അമ്മയും കൂടെ ആ, ഇതിലെ കൂടെ നടന്നു പോകുന്നത്. അപ്പോൾ ചെറിയൊരു മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ, അപ്പോൾ ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടായിരുന്നില്ല. ആ ഒരു കാരണത്താലായിരിക്കാം പെട്ടെന്ന് തന്നെ ആന ഇവർക്ക് കാണാനായിട്ട് സാധിച്ചില്ല. ഇത് ഇതൊക്കെ ആന തകർത്ത മതിലുകളാണ് കേട്ടോ. ഏകദേശം ആ, നടന്ന് ഈ വ- ഇവിടെ എത്തിയപ്പോഴേക്കുമാണ് ആ, ആനയുടെ മുമ്പിൽ അവൻ്റെ അമ്മയും ആ, അലനും പെടുന്നത്. ആക്സിഡൻ്റ് ഉണ്ടായതിന് ശേഷമാണ് ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് വെച്ചത്. ലേക്ക് നടന്നു വരുന്ന വഴിയിൽ ഏകദേശം ഇതാ ആ പ്ലാവി, അവിടെ ഒരു പ്ലാവുണ്ട്. ആ പ്ലാവിൻ്റെ ചോട്ടിൽ നിന്ന് ആന ചക്ക പറിച്ചിട്ട് വരികയും അതെ ഈ ഭാഗത്തിട്ടിട്ടാണ് കേട്ടോ അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അവൻ്റെ അമ്മയാണ് ആദ്യം ആക്രമിച്ചത്. അമ്മയെ ആക്രമിക്കുന്നത് ആ, നോക്കി നിൽക്കാതല്ലാതെ അവന് വേറൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ആ സമയത്ത് തന്നെ ആ, അവനെ ആക്രമിക്കുകയാണ് ഉണ്ടായത്. അമ്മയ്ക്ക് ഗുരുതരമായ പരിക്കുകളോടെ രക്ഷപ്പെട്ടെങ്കിലും ആ, അലന് മരണമാണ് ഉണ്ടായത്. ഏകദേശം ഇവിടുന്ന് ഒരു നൂറ് മീറ്ററും കൂടെ ഉണ്ട് അവൻ്റെ വീട്ടിലേക്ക് നടന്നു പോകാൻ. അപ്പം ആരും താമസമൊന്നുമില്ല. നമുക്കും വളരെയധികം ശ്രദ്ധിച്ച് വേണം പോകാൻ. രണ്ട് സൈഡിലും കാടാണ്, ബാക്കിലൊരു മലയാണ്. പല സമയങ്ങളിലും ആ മലയുടെ മുകളിൽ ആന നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റാറുണ്ട്. പക്ഷെ ഇപ്പം ആരുമില്ല ഇവിടെ. ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. വളരെയധികം ഡേഞ്ചർ ആയിട്ടുള്ളൊരു സ്ഥലമാണ് ഇപ്പോൾ. അവൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യമൊന്നും നമുക്കവിടെ വരാൻ പേടിയേ ഉണ്ടായിരുന്നില്ല. പക്ഷെ വളരെയധികം വിജനമായിട്ടുള്ളൊരു സ്ഥലം. ആ, നമുക്ക് ഭയങ്കരമായിട്ട് എന്തോ ഫുള്ള് കാടും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയൊരു പേടി വരുന്നൊരു ഒരു മൊത്തത്തിലൊരു ഭയാനകമായിട്ടുള്ളൊരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. ആണ് നമ്മുടെ അലൻ്റെ വീട്. ഈ തൊട്ടപ്പുറത്ത് വേറെ വീടുകളൊക്കെ ഉണ്ട്. ഇവിടെ ഒന്നും ഇപ്പോൾ ആരുമില്ല, ഫുള്ള് കാടാണ്. കുരങ്ങന്മാരൊക്കെ ചാടുന്നുണ്ട്. ഫുള്ള് മൃഗങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ. ഇത് ഒരാൾക്കാരുടെ സ്വപ്നങ്ങളാണ് ഈ ഭവനമൊക്കെ. ഫുള്ള് വിജനമായി കിടക്കുകയാണ്. പാലക്കാട് കയറങ്കോടം വനമേഖലയോട് ചേർന്നിട്ടാണ് കേട്ടോ ഈ സ്ഥലം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ആറ് ഏഴരയോട് കൂടിയിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര അധികം കാടായി മാറിയിട്ടുണ്ട്. നമുക്ക് പേടി വരുന്നൊരു അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ ഇവിടുത്തെ സിറ്റുവേഷൻസ്. മുഴുവൻ കാട്. ഒരു ആനയോ പുലിയോ കാര്യങ്ങളോ എന്ത് വന്നാലും നമ്മൾ അത്രയും ശ്രദ്ധിച്ചിരിക്കണം. അതുപോലൊരു അവസ്ഥയായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ഇവിടുത്തെ അവസ്ഥ. എല്ലാവരും താമസം മാറി ഭയങ്കര ഒരു വന്യതയായി മാറിയിട്ടുണ്ട്. അവൻ്റെ മരണത്തിന് ശേഷം അവിടെ ആർക്കും താമസിക്കാൻ ധൈര്യം ഉണ്ടായിട്ടില്ല, അതാണ് സത്യം. കാരണം അവിടെ ചുറ്റുമുള്ള ഒരു നാലഞ്ച് വീടുകൾ മുഴുവനായിട്ടും ഒഴിഞ്ഞു പോയിരിക്കുകയാണ്. ഇപ്പോൾ തുടരെ തുടരെ ആനയുടെ ആക്രമണങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതിനൊന്നൊരു പരിഹാരവും കാണാൻ പറ്റുന്നില്ല. കൊലയാളിയായിട്ടുള്ള ആനയെ കൊല്ലാനുള്ള നിയമം ഉണ്ടായിരിക്കെ അത് നടപ്പിലാക്കുന്നില്ല എന്നതാണ് സത്യം. അലൻ്റെ മരണത്തിന് ഒന്നര മാസങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ അയൽവാസിയായ കുമാരേട്ടനും മരിച്ചിട്ടുണ്ടായിരുന്നു. രാത്രി മൂന്ന് മണിയോടെ മൂത്രമൊഴിക്കാൻ വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങിയ ആളെ ആന ആക്രമിക്കുകയാണ് ചെയ്തത്. സ്വന്തം വീട്ടിൽ പോലും മനുഷ്യന് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. ഇതെല്ലാം ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയായിട്ട് തന്നെ കണക്കാക്കാൻ പറ്റുള്ളൂ. കാരണം എല്ലാ മാസങ്ങളിലും വന്യമൃഗങ്ങളുടെ ആക്രമണം മൂലം ഒരുപാട് ആൾക്കാരാണ് മരിച്ചുകൊണ്ടിരിക്കുന്നത്. കർഷകർക്ക് ഒരു വിലയും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞു. ഒരു പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പേ ഇവിടെ ആനകളും ഒന്നും ഒരു മൃഗങ്ങളും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ആനകളുടെ ഭയങ്കരമായിട്ടുള്ള ശല്യമായിട്ട് മാറിയിരിക്കുന്നത്. മൃഗങ്ങളെ പേടിച്ച് സ്വന്തം വീടും നാടൊക്കെ വിട്ട് വേറെ ഏതെങ്കിലും സ്ഥലത്ത് വാടകയ്ക്ക് പോയിരിക്കേണ്ട ഒരു അവസ്ഥ വളരെയധികം സങ്കടമായിട്ടുള്ള ഒരു കാഴ്ചയാണത്. നമ്മൾ ജനിച്ചു വളർന്ന നാട്ടിൽ ഈ ഒരു കാരണം കൊണ്ട് ഒഴിഞ്ഞു പോകുക എന്ന് പറയുന്നത് അത് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള വലിയൊരു അനാസ്ഥ തന്നെയാണ്. ഇന്ന് അലനാണെങ്കിൽ നാളെ ഞങ്ങളായിരിക്കാം. ഇതുവരെയും ഈ പ്രദേശത്ത് ഏഴ് മരണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ കൊലപാതകിയായിട്ടുള്ള ആ ആന തന്നെയാണ് ഇവിടെ സ്ഥിരമായിട്ട് ഇറങ്ങുന്നതും.
വന്യമൃഗശല്യം കൊണ്ട് ഒഴിഞ്ഞുപോയി വീടുകളാണ് നിങ്ങൾ കാണുന്നത്.
ഇനി ഇതുപോലൊരു മരണം ഉണ്ടായിക്കൂടാ. ഈ വീടുകളെല്ലാം ഒഴിഞ്ഞു പോയി വാടകയ്ക്ക് താമസിക്കുന്ന ആൾക്കാർ ഇനി ഇവിടെ വന്ന് താമസിക്കുക എന്നത് ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. കാരണം അതിനും മാത്രം മൃഗങ്ങൾ ഇവിടെ പെരുകി കഴിഞ്ഞു. ഇരുട്ടാവുന്നതിന് മുമ്പ് വീട്ടിൻ്റെ ഉള്ളിൽ കയറണം എന്ന പോളിസി എല്ലാം മാറിക്കഴിഞ്ഞു. കാരണം ഇപ്പൊ പകലും മൃഗങ്ങളാണ്. വീടുകളെല്ലാം തന്നെ പൂട്ടിയിട്ട അവസ്ഥയിലാണ്. മുറ്റമെല്ലാം കാട് പിടിച്ച് ആരും താമസമില്ലാത്തൊരവസ്ഥ. റബ്ബർ തോട്ടങ്ങളിൽ ടാപ്പ് ചെയ്യാൻ ആർക്കും ധൈര്യമില്ല. മുഴുവനായിട്ട് കാട് പിടിച്ച് കിടക്കുകയാണ്. റബ്ബർ തോട്ടത്തിൽ ഒറ്റയ്ക്ക് വന്ന് വെട്ടി പാലെടുത്ത് പോകുക എന്നത് ജീവൻ മരണ പോരാട്ടമായിട്ടാണ് ഇപ്പോൾ മാറിക്കഴിഞ്ഞിരിക്കുന്നത്. ഒരുപാട് സ്വപ്നങ്ങളുമായി വീട്ടിലേക്ക് വന്ന അലന് ഉണ്ടായ ദുരന്തം, അതിന്റെ വേദന ഞങ്ങളുടെ നാടിനും അവന്റെ കുടുംബത്തിനും ഒരിക്കലും മറക്കാൻ പറ്റില്ല. മാസങ്ങൾക്ക് മുമ്പ് വരെ ജനങ്ങൾ നടന്നുകൊണ്ടിരുന്ന വഴി ഇപ്പോൾ ആനയുടെ വഴി മാത്രമായി മാറിയിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങളെ വീഡിയോയിലൂടെ കാണിക്കാനുള്ള കാരണം കാരണം ഇതെല്ലാവരും അറിയണം. ഓരോ സ്ഥലത്തും കേരളത്തിലെ പല പല ഭാഗങ്ങളിലും മലയോരത്ത് ജീവിക്കുന്ന ആൾക്കാർ ഇതുപോലെ ഒഴിഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊന്നും ഒരു പരിഹാരം ഇതുവരെയായിട്ട് കാണുന്നില്ല ഗവൺമെൻറ്. മറ്റുള്ള രാജ്യങ്ങളിൽ വന്യമൃഗങ്ങളെക്കാൾ കൂടുതൽ വില മനുഷ്യന്മാർക്കാണ് കൊടുക്കുന്നത്. എന്നാൽ നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല, മൃഗങ്ങൾക്കാണ് കൂടുതൽ വാല്യൂ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് ജനങ്ങൾ ഓരോ ദിവസവും മരിച്ചുകൊണ്ടിരിക്കുന്നത്. വന്യമൃഗങ്ങളെ കൊല്ലാനുള്ള നിയമങ്ങൾ ഉണ്ടായിട്ട് പോലും അത് നടപ്പിലാക്കുന്നില്ല എന്നതാണ് വാസ്തവത്തിൽ നടക്കുന്നത്. ഞാനിവിടെ ഒരുപാട് നേരം ഒറ്റയ്ക്ക് നിൽക്കുന്നത് സേഫ് അല്ല. അപ്പോൾ ഇതുപോലുള്ള നാടിൻ്റെ പ്രശ്നങ്ങളും ഇപ്പോൾ ഞങ്ങളുടെ നാടിന് ഭീഷണിയായിരിക്കുന്ന കൊലപാതകിയായ ആ ആനയെക്കുറിച്ചും എല്ലാം വ്ലോഗിലൂടെ നിങ്ങളെ ഞാൻ കാണിക്കുന്നതായിരിക്കും.